അല്ലെ കല്ലെറിഞ്ഞ് കൊല്ലണം അന്നൊക്കെ കെട്ടിയിട്ടുണ്ട്. മുമ്പ് വന്നതല്ലോ, ഇജ്ജ് ഉണ്ടാവില്ല ബാക്കി.
നമസ്കാരം. wayanad Pozhuthana എന്ന സ്ഥലത്ത് ലഹരി വിറ്റൊരു പ്രതിയെ പോലീസ് പിടികൂടുന്നു. ഈ പ്രതിക്കെതിരെ നാട്ടുകാർ ആക്രോശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം വിൽക്കുന്നത് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെയാണ്. ഒരുപാട് കൊച്ചു കുട്ടികളെയും യുവതികളെയും ഒക്കെ വഴി തെറ്റിക്കുന്ന ലഹരിയാണ് ഇവൻ ആ ഏരിയ മുഴുവൻ വിറ്റുകൊണ്ടിരുന്നത്. ഇവനെ ഒടുവിൽ പോലീസ് അങ്ങ് പൊക്കി. പോലീസ് പൊക്കി പോലീസ് ജീപ്പിൽ ഇരുത്തുമ്പോൾ അവിടെ നാട്ടുകാരങ്ങോട്ട് രംഗത്തോട്ടിറങ്ങി. ആ സീൻ നമുക്ക് കാണാം.
അത് വേറെ, അത് വേറെ. നിങ്ങൾ അവിടെ അന്നൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. പിന്നെ അന്നൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. ആനമാരെ
അപ്പം ഈ പോലീസ് ജീപ്പിലിരിക്കുന്ന പ്രതിക്കെതിരെ ആ ഒരു ചേട്ടൻ ഭയങ്കരമായിട്ട് അങ്ങ് റൈസായിട്ട് സംസാരിക്കുകയാണ്. പോലീസുകാരൊക്കെ കേട്ട് നിൽപ്പുണ്ട്. പക്ഷേ പുള്ളിയുടെ സകല ദേഷ്യവും തീർക്കുകയാണ്. കാരണം ഇന്ന് ഈ സമൂഹത്തെ ഏറ്റവും അധികം വഴിതെറ്റിക്കുന്ന ഒരു സംഭവമാണ് ലഹരി. ഇത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊരു പിടുത്തമില്ല. കാരണം എല്ലാവരുടെ കയ്യിലും സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ് ഇപ്പം ലഹരി. ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നുമൊക്കെ ഓരോരോ പ്രതികളെ പൊക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ഈ സാധനം വരുന്ന വഴിയാണ് അടയ്ക്കേണ്ടത്. അത് സർക്കാരിന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ബാക്കിയുടെ കേൾക്കാം.
ഒറ്റ നോടുന്ന എന്തിനാ ഓനൊക്കെ എന്തിനാ പോറ്റുന്നേ? എന്തിനാ ഓനൊക്കെ പോറ്റുന്നേ? ഇങ്ങനത്തെ മനുഷ്യന്മാരെന്തിനാ പോറ്റുന്നത് നിങ്ങൾ സാറേ?
ഒരു കറക്റ്റ് ചോദ്യമാണ് ഈ ചേട്ടൻ ചോദിച്ചേക്കുന്നത്. ഇവനെയൊക്കെ കൊണ്ട് ജയിലിലിട്ട് എന്തിനാണ് പോറ്റുന്നത്? നമുക്കറിയാം, ഓരോരോ പ്രതികളെ ജയിലിൽ കൊണ്ടിട്ടിട്ട് ചിക്കനും മട്ടനും ബിരിയാണിയും ഒക്കെ കൊടുക്കുക. അങ്ങോട്ട് പോകുന്ന പോലല്ല തിരിച്ചിറങ്ങി വരുന്നത്. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് സിനിമാ നടന്മാരെ പോലും വെല്ലുന്ന സൗകര്യമായിട്ടാണ് തിരിച്ചു വരുന്നത്. അമ്മാതിരി ഫുഡാണ് ഇവിടെ, അമ്മാതിരി ഫുഡാണ് ഈ ജയിലിൽ ഈ പ്രതികൾക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? എത്ര ആളുകൾ ആഹാരമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. എത്രയോ പേര് ഓരോ ദിവസത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ആ സമയത്ത് ഇത്തരം പോക്കൃത്തരങ്ങൾ കാണിക്കുന്നവന്മാരെ ജയിലിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുകയാണ് സർക്കാർ.
ചെറിയ ചെറിയ കുട്ടികൾ, എത്ര കാലം കുട്ടികൾ ഇവൻ കൊണ്ടേ കൊടുത്തിട്ട് എത്ര കുട്ടികൾ നശിച്ചു പോണ്. ഇവനൊക്കെ ഒന്നും ഇങ്ങോട്ട് ഇറക്കി തരും നിങ്ങള്. ഞാനിപ്പോ ശരിയാക്കി തരാം. ഇന്നെ കൊണ്ടേക്കോളി, ഇന്നെ നിങ്ങൾ മറ്റേ ഇതിന് കൊണ്ടേക്കോളി, തൂക്കിക്കൊല്ലാൻ വധശിക്ഷ നിങ്ങൾ.
ഇതുപോലെ നാട്ടുകാർ പ്രതികരിക്കുകയും ലഹരിക്ക് അടിമകളായ ആളുകളെ, ഇത് വിൽക്കുന്ന ആളുകളെയും പോലീസിനും നിയമത്തിനും കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു പരിധിവരെയൊക്കെ തടയാൻ സാധിക്കും. പക്ഷെ പൂർണ്ണമായിട്ട് ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഒരിക്കലും തുടച്ചു നീക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു പരിധിവരെയൊക്കെ ഈ ഒരു സംഭവം നിർത്തലാക്കാൻ സർക്കാരും പോലീസും ശരിക്കും ഒന്ന് ഇറങ്ങി തിരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ക്യാമറ മാത്രം എടുത്താ പോരാ, നമ്മൾ പ്രതികരിക്കണം. ഓനൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കിണ്ടല്ലോ, ഇവിടുന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇന്ന കൈക്ക് നിന്ന് കിട്ടിയാല് ഒരൊറ്റ ഓനെ ഇങ്ങോട്ട് ഇറക്കി തന്നാല് ഒരൊറ്റ ഓനെ തീർക്കാൻ. പിന്നല്ലല്ലോ, പിന്നെ ഓൻ ഇല്ലല്ലോ, അങ്ങനത്തെ ആളില്ലല്ലോ. അതല്ല ചെയ്യണ്ടേ, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ആളില്ലല്ലോ.
ഈ ചേട്ടൻ പറയുന്നത് ഇവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ്.
അതാണ് ചെയ്യേണ്ടത്.
അതിലൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം ഒരു നിയമ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് പൊതുജനങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരും ജയിലിനകത്താകുന്നല്ലാതെ വേറൊരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ലഹരി വിൽക്കുന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷകൾ തീരെ കുറവാണ്. ഇത്ര അളവ് ലഹരി കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പിഴ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചെറിയൊരു തടവ്, 3 മാസം തടവ്. അതുകൊണ്ട് ആ ശിക്ഷ അവസാനിക്കുന്നു. അവർ വീണ്ടും പുറത്തിറങ്ങുന്നു, വീണ്ടും അവരുടെ വിൽപ്പനയായിട്ട് മുന്നോട്ട് പോകുന്നു. കാരണം അത് വിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന പണമെന്ന് പറയുന്നത് അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരുപാട് പണം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തും യുവമാർ വീണ്ടും ഈ പരിപാടിക്ക് തന്നെ ഇറങ്ങും. അപ്പോൾ ഇതിന് തടയിടാൻ നല്ല കർശനമായ നിയമം കൊണ്ടുവരണം. ഇങ്ങനെ ലഹരി വിൽക്കുകയും നാടിനെയും യുവതലമുറകളെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ളവന്മാരെ ചെറിയ ശിക്ഷ കൊണ്ടൊന്നും അവസാനിപ്പിക്കരുത്. ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു 5-6 തൂക്കി കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് വിൽക്കാൻ വരുന്നവന്മാരൊന്നും മടിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ നല്ലൊരു പ്രതികരണമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുപോലെ എല്ലാ നാടുകളിലും ഇത്തരത്തിൽ ലഹരി വിൽക്കുന്നവന്മാരെ പറ്റി എന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ നാട്ടുകാർ ഒന്നടങ്കം പ്രതികരിക്കുക. ഇത്തരത്തിലുള്ളവന്മാരെ നാട്ടിൽ നിർത്താതെ അവരെയൊക്കെ പറഞ്ഞങ്ങ് വിട്ടേക്കണം, അത്രേ ഉള്ളൂ.